Bala എലിസബത്തുമായിട്ടുള്ള ഇഷ്യൂസ് ഓരോ ദിവസവും അതിൻ്റെ ക്ലിപ്പുകളും കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എലിസബത്ത് മുമ്പിലേക്ക് വന്ന ഒരു വീഡിയോ ഇട്ട് എന്ത് ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയാണ്, എന്തൊക്കെയാണ് ബാല തന്നോട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളും തനിക്കറിയാവുന്ന കുറേ ബാലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഓരോ വീഡിയോയിൽ നമുക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ബാലയെക്കുറിച്ച് മനസ്സിലാവുന്നുണ്ട്. ബാല എന്ന വ്യക്തി ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കല്യാണത്തിന് മുമ്പേ ബാലയ്ക്ക്, അതായത് എലിസബത്തുമായിട്ട് കല്യാണം നടത്തുന്നതിന് മുമ്പേ വേറൊരു പെൺകുട്ടിയുമായിട്ട് തനിക്ക് ഈ ഒരു ബാല കല്യാണം കഴിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് എലിസബത്ത് ഇപ്പം പറയുന്നത്. അതുപോലെ തന്നെ അവർ കല്യാണമൊക്കെ കഴിഞ്ഞതിന്, അതായത് ഈ എലിസബത്തുമായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ച് തങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു ഫോൺ ബാലയ്ക്ക് വരും. ആ സമയത്ത് ചോദിച്ച ഇതൊരു യു എസ് പ്രോഗ്രാമിൻ്റെ ആവശ്യമായിട്ട് വന്ന കോളാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫോണും എടുത്തുകൊണ്ട് എന്ത് ചെയ്യും, വെളിയിലേക്ക് പോയി സംസാരിക്കുകയാണ് ചെയ്തത്. ഇത് കുറേ പ്രാവശ്യമായിട്ടിങ്ങനെ കോള് വരുന്നു. അപ്പോഴൊക്കെ ചോദിക്കുമ്പോഴത്തേന് ഈ ഒരു യു എസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫോൺ കോള് വരുന്നതെന്നിങ്ങനെ എലിസബത്തിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഒരു ദിവസം എന്തോ കള്ള് കുടിച്ചിട്ട് ഇതേ കണക്ക് വീട്ടിൽ വന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു എലിസബത്ത് ഈ ഒരു ബാല തന്നെ ആ ഒരു ബോധത്തിൽ എന്ത് ചെയ്യുന്നു പറയാൻ ശ്രമിച്ചു, ഇതേ കണക്ക് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ആ പുള്ളിക്കാരി അമേരിക്കക്കാരിയാണ്, പുള്ളിക്കാരി ഇപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരുത്തനുമായിട്ട് ഇഷ്ടത്തിലാണ്, കാരണം എന്നെക്കാട്ടും നല്ല പണക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ കൂടെ പോയി, പിന്നെ എനിക്ക് പഠിത്തമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിനെക്കുറിച്ചൊക്കെ ആ സമയത്ത് എലിസബത്തിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എലിസബത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേയധികം സ്ത്രീകളെ ഇങ്ങനെ സ്വന്തം റൂമിലേക്ക് കയറ്റുകയാണ്. അത് അമ്മയുടെയൊക്കെ പ്രായമുള്ളവരെയൊക്കെയാണ് റൂമിലേക്ക് കയറ്റുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഇവരൊക്കെ എൻ്റെ അമ്മയെ പോലെയൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ വലിയ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ തുറന്നു പറയുന്നത് എനിക്കിപ്പം പറയാൻ പറ്റുമോ, ഇനിയിപ്പം പറയാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് വേറെ കുറേ കാര്യങ്ങളും ബാലയെക്കുറിച്ച് ഓരോ ഓരോ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്, ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എന്താ പറയുക, മോൻസിനെക്കുറിച്ചും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കുറേ അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഓരോ ദിവസവും എലിസബത്ത് വീഡിയോ ഇട്ട് കാര്യങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ ചില കസ്തൂരി എന്ന് പറഞ്ഞൊരു ഫേക്ക് I ഡിയിൽ നിന്ന് ബാലയ്ക്ക് സപ്പോർട്ടായിട്ടൊരു എല്ലാ വീഡിയോസിനും താഴെ പോയി കമൻറ്റ് ഇടുക, ബാക്കിയുള്ള റിയാക്ഷനൊക്കെ ചെയ്യുന്നവരുണ്ട്, അവരെ പോയി സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും ആ ഒരു കമൻറ്റ് എടുത്ത് വെച്ചിട്ടാണ് ഈ ഒരു എലിസബത്ത് കൂടുതൽ ബാലയെക്കുറിച്ച് സംസാരിക്കുന്നതും. ആ ഒരു കമൻറ്റ് ഇടുന്ന വ്യക്തി ആരാന്നറിയത്തില്ല. അത് ബാലയ്ക്ക് ചിലപ്പോൾ ബാല തന്നെ സെറ്റ് ചെയ്ത ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെയാണെങ്കിലും ആ ഒരു വ്യക്തി ശ്രമിക്കുന്നത് എലിസബത്തിനെ ഭയങ്കരമായിട്ട് തരം താഴ്ത്താൻ വേണ്ടിയാണ്. സോ അപ്പോൾ എലിസബത്ത് പറഞ്ഞ് എന്നെ തരം താഴ്ത്തുന്നതിന് കുഴപ്പമോ കാര്യങ്ങളോ ഇല്ല, അല്ലെങ്കിൽ എന്നെ മന്ദബുദ്ധിയാന്ന് ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് പറയാനുള്ള പറയുമെന്ന് പറഞ്ഞാണ് എലിസബത്ത് ഇപ്പോൾ ഓരോ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരിത് കാണുന്നവരെല്ലാം പറയുന്നത് ഈ ഒരു ബാലയ്ക്കെതിരെ കേസ് കൊടുക്കണം എന്നുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയും സ്വാധീനമൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് എതിരെ കേസ് കൊടുത്താൽ എന്താണ് അത് നടക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല.